മൊബൈൽഫോണിനു റേഞ്ചില്ലാത്തതിനാൽ ആറളംഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പത്ത് പന്ത്രണ്ട് ബ്ലോക്കുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് നെറ്റും ഫോൺ റേഞ്ചും ലഭിക്കാതെ ദുരിതത്തിലാവുന്നത്. അസുഖം വന്നാൽ ഒരു വാഹനം വിളിക്കാൻ പോലും ഫോൺ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്ന് ഇവിടുത്തുകാർ പറയുന്നു.
A J net news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പന്ത്രണ്ടാം ബ്ലോക്കിലാണ്. ഇവിടെ കുറേ കാലങ്ങളായി റേഞ്ചും നെറ്റുമില്ലാതെ കുറേ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇവരുടെ ബുദ്ധിമുട്ട് ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
പന്ത്രണ്ടാം ബ്ലോക്കിലും അതുപോലെ തന്നെ പതിമൂന്നാം ബ്ലോക്കിലും രണ്ട് ടവറുകളുണ്ട്. പക്ഷേ ഈ ടവറ് ഇവിടെ സ്ഥാപിതമായിട്ട് ഇതുവരെ അത് ഓപ്പൺ ചെയ്യുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണം ഇവിടെയുള്ള പന്ത്രണ്ടാം ബ്ലോക്കിലെ അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ആറളം ഫാമിലെ ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കാനോ സാധിച്ചിട്ടില്ല.
ഇതുവരെ ആറളം ഫാം ജനങ്ങൾക്ക്
സാധിക്കാതെ ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് അത് സാധിച്ചു കിട്ടണം.
സ്കൂൾ തുറക്കുന്നു.
കാരണം അത് പറയുവാനുള്ള ഒരു മുഖ്യ കാരണം, ഇവിടുന്ന് ഒരുപാട് കുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന നിലവാരം പുലർത്തുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലെ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ വാർത്തകളും പിന്നെ മറ്റ് സാങ്കേതിക ഒക്കെ മനസ്സിലാക്കിയെടുക്കുന്നതിനാവശ്യമായ രീതിയിൽ ഇത് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും മൊബൈലിൽ കൂടെ കിട്ടാൻ സാധിക്കും എത്രയും പെട്ടെന്ന്.
വന്യമൃഗ വന്യ
അതിൽ ഒരുപാട് വന്യമൃഗങ്ങളുടെ ശല്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് അതാത് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പിന്നെ അറിയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പിന്നെ റേഞ്ച് ഇവിടെ അത്യന്താപേക്ഷിതമാണ്.
വിളിച്ചറിയിക്കുന്നു.
റേഞ്ച് കിട്ടാത്തിടത്തോളം കാലം ഒരു കാര്യങ്ങളും ഇവിടുന്ന് മറ്റ് പുറം പ്രദേശങ്ങളിൽ വിളി വിളിച്ചറിയിക്കാനോ ആനകളും അതുപോലെ തന്നെ മറ്റ് വന്യമൃഗങ്ങളും അവരുടെ ശല്യം ഉടനെ അധികാരികൾ വേണ്ട അധികാരികളുടെ അടുത്ത് എത്തിക്കുന്നതിനും വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അറി
അതുകൊണ്ട് തന്നെ ഇവിടെ ഈ എത്രയും പെട്ടെന്ന് ഈ ടവറുകളുടെ ഉദ്ഘാടനം ചെയ്ത് അത് ഇവിടെ പിന്നെ എല്ലാ ആൾക്കും കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ഈ പന്ത്രണ്ടാം നിവാസികൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത് അംഗീകരിച്ച് കിട്ടണം.
എത്ര കുടുംബങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും?
മൂവായിരത്തി അറുന്നൂറ്റി ചില്ലറ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നത്.
ആ ആ
അത്രയും ഈ കുടുംബങ്ങൾക്ക് ഇതേപോലത്തെ അവസ്ഥയാണുള്ളത്.
ആ ആ പല സ്ഥലങ്ങളിലും റേഞ്ച് കിട്ടുന്നു കിട്ടുന്നില്ല.
പല സ്ഥലങ്ങളിലും റേഞ്ച് കിട്ടുന്നില്ല. മൊബൈൽ പ്രദേശത്ത് രണ്ട് ടവർ സ്ഥാപിച്ചെങ്കിലും പക്ഷെ അതിനെക്കൊണ്ട് ആൾക്കാർക്ക് ഒരു ഉപകാരമില്ലാത്ത രീതിയിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കേൾപ്പെട്ട സൂചിപ്പിച്ച പോലെ ഈ പഠിക്കാൻ കുട്ടികൾക്ക് ഓൺലൈൻ പഠനമാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഈ സ്കൂൾ തുറന്ന ഈ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഒരു റേഞ്ചും കിട്ടുന്നില്ല.
റേഞ്ച് കിട്ടുന്നു തരാ.
കുറേ കുറേ ആളെന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉം, ഉം.
എൻ്റെ വി I ആണ്, മറ്റേ ഐഡിയ, എനിക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പക്ഷേങ്കിൽ ജിയോൻ്റെ കുറേ ആൾ പറഞ്ഞു ഈ ടവർ വന്നുകൊണ്ട് എന്തോ ഒരു വിഷയമുണ്ട്, അതുകൊണ്ട് ഓപ്പൺ ആകാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് കുറേ ആളെന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
എൻ്റെ വീട്ടിൽ രണ്ട് ജിയോൻ്റെ സിമ്മാണുള്ളത്, ഇപ്പോൾ കിട്ടുന്നില്ല.
ആ ആ ഉം. കിട്ടുന്നില്ല.
ആ ഇതുകൊണ്ടാണോ തടസ്സം എന്ന് എനിക്ക് സംശയമുണ്ട്.
ഒരു മോനും പഠിക്കുന്ന ഇപ്പം
അത് ആ.
പ്ലസ് ടു പാസ്സായി.
ഓക്കെ. വേറെ ആ മോനെ പഠിക്കുന്നതാണ്.
നമ്മൾ മോൻ പഠിക്കുന്നതല്ലേ? മോൻ പഠിക്കുന്ന പഠിക്കുന്ന ഓൻ്റെ ഓൺലൈൻ ഇപ്പോൾ ഇപ്പോൾ പുറത്ത് ഇപ്പം അതിൻ്റെ അകത്ത് ഓൺലൈൻ പഠനമൊക്കെ നടത്തണമെങ്കിൽ പുറത്തേക്ക് വരേണ്ടി വരും, പുറത്തേക്ക് പോകേണ്ടി വരും.
ഓൺലൈനിൽ ഇപ്പോൾ അപേക്ഷ അപേക്ഷ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപേക്ഷ എല്ലാം കൊടുത്തിട്ട് പ്ലസ് ടു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അല്ല, പുറത്തേക്ക് ആ പുറത്തേക്ക് പോകേണ്ട അവസ്ഥയാണുള്ളത്.
പുറത്തെ അവസ്ഥയാണ്.
ഓക്കെ.
ഓൺലൈൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പുറത്തുപോയി പഠനം നടത്തേണ്ട അവസ്ഥയായിരുന്നു ഇവിടുത്തുകാർക്ക് ഉണ്ടായിരുന്നത്. മൊബൈൽ ടവറുകളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച് കിടപ്പുണ്ടെങ്കിലും ഇതുവരെയായി ഇത് കമ്മീഷൻ ചെയ്യാൻ ആരംഭിച്ചിട്ടില്ല. പൂർത്തീകരിച്ച മൊബൈൽ ടവറുകൾ പ്രവർത്തന സജ്ജമായാൽ നൂറുകണക്കിന് ജനങ്ങളുടെ ദുരിതം അവസാനിക്കും. ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉൾപ്പെടെ പഠിക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും നെറ്റും റേഞ്ചും ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ട് ഏറെയാണ്. പഠനകാര്യത്തിന് മൊബൈൽ നെറ്റ് റേഞ്ച് ആവശ്യമായതിനാൽ പഠനം വേണ്ട രീതിയിൽ നടക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് മേഖലയിലെ വിദ്യാർത്ഥികൾ. കാട്ടാനകളുടെ ശല്യം ഏറെയുള്ള പ്രദേശമാണിവിടം. രാത്രികാലങ്ങളിൽ കാട്ടാന വന്നാൽ അധികൃതരെ വിളിച്ചു പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇവർക്കുള്ളത്. എത്രയും വേഗം പൂർത്തീകരിച്ച മൊബൈൽ ടവറുകൾ പ്രവർത്തനക്ഷമമാക്കി മേഖലയിലെ ജനങ്ങളെ സഹായിക്കണമെന്നാണ് പ്രദേശത്തെ കുടുംബങ്ങളുടെ ആവശ്യം.
ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിലെ നിവാസികളുടെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവർ വിവരിച്ചത്. നെറ്റും റേഞ്ചും ലഭിക്കാതെ ഇവരുടെ കുട്ടികളുടെ പഠനം പോലും മുടങ്ങിപ്പോകുന്നു. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് കിലോമീറ്ററുകളോളം പുറത്തു വന്നിട്ട് വേണം അവർക്ക് പഠനം, ഓൺലൈനിലും മറ്റും പഠനം നടത്താൻ എന്നും ഇവർ പറയുന്നു. രണ്ട് മൂന്ന് ടവറുകൾ ബി എസ് എൻ എല്ലിൻ്റെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതെത്രയും പെട്ടെന്ന് കമ്മീഷൻ ചെയ്താൽ മാത്രമേ ഇവരുടെ ഈ നെറ്റും റേഞ്ചും ലഭിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടൂ എന്നാണ് ഇവർ പറയുന്നത്. ആറളം ഫാം പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J Net News.